Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സുന്നി യുവജന ഫെഡറേഷൻ സ്റ്റേറ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്റ്റേറ്റ് ലീഡേഴ്സ് ക്യാബിനറ്റ് നാളെ വിഴിഞ്ഞത്ത് നടക്കും.
എല്ലാ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളെ സുന്നി യുവജന ഫെഡറേഷൻ SYFൻ്റെ സ്റ്റേറ്റ് ലീഡേഴ്സ് ക്യാബിനറ്റ് നാളെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് നടക്കുക. അതിൻ്റെ പരിപാടികൾ വിശദീകരിച്ചുകൊണ്ട് സുന്നി യുവജന ഫെഡറേഷൻ്റെ SYFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി EP Ashraf Baqavi വിശാലമായി നിങ്ങളോട് സംവദിക്കും.
1967-ൽ കേരളത്തിലെ നിസ്തുല പണ്ഡിത പ്രതിഭാശാലിയായിരുന്ന താജുൽ ഉലമ ഷെയ്ഖുന സ്വദഖത്തുള്ള മൗലവിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഒരു പണ്ഡിത സംഘടനയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ഈ ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിൽ 1977 മുതൽ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സുന്നി യുവജന സംഘടനയാണ് കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ SYF. Kozhikode പുതിയങ്ങാടിയിലെ ത്വയ്ബ സെൻറ്റർ ആണ് സംഘടനയുടെ ആസ്ഥാനം. സംഘടനയുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതോടൊപ്പം തമിഴ്നാട്ടിലെ നീലഗിരി, കർണാടകയിലെ ദക്ഷിണ കന്നഡ, കേരളത്തോട് തൊട്ട് കിടക്കുന്ന ഈ രണ്ട് ജില്ലകളിലും സുന്നി യുവജന ഫെഡറേഷൻ്റെ ജില്ലാ കമ്മിറ്റികൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ജില്ലാ കമ്മിറ്റികളിലെ മുഴുവൻ ഭാരവാഹികളും സ്റ്റേറ്റ് ജനറൽ കൗൺസിൽ അംഗങ്ങളും SYFൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപദേശക ഘടകമായ കേന്ദ്ര സമിതി അംഗങ്ങളും ഒരുമിച്ച് ചേരുന്ന ഒരു പ്രോഗ്രാമാണ് SYF state leaders cabinet എന്നത്. മലബാറിൽ ആണ് കൂടുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെങ്കിലും തെക്കൻ ജില്ലകളിലും ഇതിൻ്റെ കമ്മിറ്റികളും പ്രവർത്തനങ്ങളും ഒരുപാട് വർഷമായി നടന്നു വരുന്നുണ്ട്. അതിനാൽ സംസ്ഥാന തലത്തിലെ ഒരു പ്രോഗ്രാം തലസ്ഥാനത്ത് തന്നെ വേണമെന്ന തിരുവനന്തപുരം ജില്ലാ SYF കമ്മിറ്റിയുടെ ആഗ്രഹപ്രകാരമാണ് ഈ തലസ്ഥാനത്ത് സ്റ്റേറ്റ് ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നാളെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സ്റ്റേറ്റ് ലീഡേഴ്സ് ക്യാബിനറ്റ് നടക്കുന്നത്. രാമന്തളി സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ അവർകൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. SYFന്റെ കേന്ദ്ര സമിതിയും സ്റ്റേറ്റ് ഉപാധ്യക്ഷരുമാരും പ്രസീഡിയം നിയന്ത്രിക്കും. തുടർന്ന് വിവിധ സെഷനുകൾ ക്യാബിനറ്റിന്റെ ഭാഗമായി നടക്കും. സ്റ്റേറ്റ് കേന്ദ്ര സമിതി ചെയർമാൻ സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ ലീഡേഴ്സ് മെസ്സേജ് നൽകും. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി, കേരളത്തിലെ ഉന്നത പണ്ഡിതർ ഹുജ്ജത്തുൽ ഉലമ മൗലാന എ നജീബ് മൗലവിയാണ് ക്യാബിനറ്റിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തുടർന്ന് ലീഡർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്ന സെഷനിൽ MA engineering കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ഉമർ ഷിഹാബ് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന വിഷയത്തിലും സുന്നി യുവജന ഫെഡറേഷന്റെ ദഅ്വ വിഭാഗമായ ഫെയ്ത്തിന്റെ സംസ്ഥാന ചെയർമാൻ KU Ishaq Qasimi leaders functions എന്ന വിഷയവും അവതരിപ്പിക്കും. 2 മണി മുതൽ 2:45 വരെ മെൻറ്ററിംഗ് എന്ന സെഷനാണ്. പുതിയ ജില്ലാ ഭാരവാഹികളെ പ്രചോദനം നൽകിക്കൊണ്ട് മുൻകാല പ്രവർത്തനങ്ങൾ അയവിറക്കുന്ന പരിപാടി സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുജന പ്രസ്ഥാനമായ കേരള സുന്നി ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഷീർ വഹബി അടിമാലി, അതുപോലെ IKSSന്റെ സംസ്ഥാന സമിതി അംഗം PKS Kodalipoyil, അതുപോലെ നേരത്തെ പറഞ്ഞ ഫെയ്ത്തിന്റെ കൺവീനർ കൂടിയായ റഷീദ് അലി വഹബി എടക്കര എന്നിവർ നേതൃത്വം നൽകും. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓപ്പൺ ഫോറം എന്ന സെഷനിൽ സുന്നി യുവജന ഫെഡറേഷന്റെ ആദർശം, ആശയം, സംഘടന എന്നീ തലത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്ന പരിപാടിയാണ്. സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവർ അംഗം OP Mujeeb Wahabi Nadapuram, ഫെയ്ത്തിന്റെ general convener U Jafar Ali Moini, SYFന്റെ സംസ്ഥാന സെക്രട്ടറി P Ashraf Baqavi, അതുപോലെ SYFന്റെ കീഴിലുള്ള പ്രഭാഷകന്മാരുടെ കൂട്ടായ്മയായ സ്പീക്കേഴ്സ് സർക്കിളിന്റെ ഉത്തരമേഖല ചെയർമാൻ മുജീബ് ഫലാഹി വേളം എന്നിവർ ഈ സെഷൻ നിയന്ത്രിക്കും. പ്രസീഡിയം നയിക്കുന്നത് SYFന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹാഷിം ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി, സംസ്ഥാന ഉപാധ്യക്ഷർ പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ, കേന്ദ്ര സമിതിയുടെ വൈസ് ചെയർമാൻ PS Abbas Sahib Palakkad, കേന്ദ്ര സമിതിയുടെ കൺവീനർ V Thajudheen master Parakkadavu എന്നിവരാണ് പ്രസീഡിയം നിയന്ത്രിക്കുന്നത്.